സിറോ മലബാർ സിനഡ് മെത്രാന്മാരുടെ സംയുക്ത സർക്കുലർ അവഗണിച്ച വിമത വൈദികർ. ആകെയുള്ള 328 പള്ളികളിൽ വെറും 10 ഇടങ്ങളിൽ മാത്രമാണ് സർക്കുലർ വായിച്ചത്. കുർബാന അർപ്പിക്കുന്ന സ്ഥാപനങ്ങളിലും കോൺവെന്റുകളിലും സർക്കുലർ വായിച്ചില്ല.
എറണാകുളം അതിരൂപതയിൽ ഞായറാഴ്ച കുർബാന നടന്ന 328 പള്ളികളിൽ വെറും 10 പള്ളികളിൽ മാത്രമാണ് സീറോ മലബാർ സിനഡ് മെത്രാന്മാരുടെ സംയുക്ത സർക്കുലർ വായിച്ചത്. 318 പള്ളികളും സിനഡ് സർക്കുലർ തള്ളിക്കളഞ്ഞു. കുർബാന അർപ്പിക്കുന്ന സ്ഥാപനങ്ങളിലും കോൺവെന്റുകളിലും സർക്കുലർ വായിച്ചില്ല. പുതിയ മേജർ ആർച്ച് ബിഷപ്പിന്റെ തെരഞ്ഞെടുപ്പിന് ശേഷം സിനഡിന്റെ അവസാന ദിവസമായ ജനുവരി 13-ന് സീറോ മലബാർ സഭ പള്ളികളിലും മറ്റ് സ്ഥാപനങ്ങളിലും സിനഡ് നിർദ്ദേശിക്കുന്ന കുർബാന അർപ്പിക്കണമെന്ന് സർക്കുലർ ഇറക്കിയിരുന്നു. കൂടാതെ പള്ളികളിലും മറ്റ് സ്ഥാപനങ്ങളിലും സർക്കുലർ വായിക്കണമെന്നും നിർദ്ദേശിച്ചിരുന്നു. ഇതിന് പിന്നാലെ വിശ്വാസികൾക്കിടയിൽ നിന്ന് പ്രതിഷേധം ഉയർന്നിരുന്നു. സീറോ മലബാർ സിനഡ് പിതാക്കന്മാർ ഒപ്പിട്ട് പുറത്തിറക്കിയ സർക്കുലർ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിൽ വായിക്കേണ്ടതില്ലെന്ന് അതിരൂപത സംരക്ഷണ സമിതി തീരുമാനിച്ചിരുന്നു. അതേസമയം കുർബാന തർക്ക വിഷയത്തിൽ മുന്നറിയിപ്പുമായി മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിലും രംഗത്തെത്തിയിരുന്നു. തോന്നിയതുപോലെ കുർബാന ചെല്ലാനാകില്ലെന്നും ആരാധനാക്രമം വ്യക്തികളുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റാനുള്ളതല്ലെന്നും ബിഷപ്പ് വ്യക്തമാക്കിയിരുന്നു. വൈദികർക്ക് തോന്നിയതുപോലെ കുർബാന ചെല്ലാൻ പറ്റില്ലെന്നും സഭയും ആരാധനാക്രമം അനുശാസിക്കുന്ന രീതിയിൽ ആയിരിക്കണം കുർബാന അർപ്പിക്കാനെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. MEDIA TIME, Kochi.